നമസ്കാരം. കോവിഡിന് മുമ്പ് കേരള ജനതയെ ഭയപ്പെടുത്തിയ ഒന്നായിരുന്നു nipah virus. 2018 May മാസത്തിലായിരുന്നു nipah virus പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ വീണ്ടും nipah രോഗബാധ സ്ഥിരീകരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. ഇതേ തുടർന്ന് ആരോഗ്യ വകുപ്പ് ജാഗ്രത ശക്തമാക്കിയിരിക്കുകയാണ്. ഇവരുടെ വീട്ടിലെ 2 പേർക്കും പനി ബാധിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ 42-കാരി. വിട്ടുമാറാത്ത പനി, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതിനെ തുടർന്നാണ് സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചത്. മരുന്ന് നൽകിയിട്ടും അസുഖം മാറിയില്ല. nipah ലക്ഷണങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പൂനെ വൈറോളജി ലാബിലേക്ക് സ്രവം പരിശോധനയ്ക്ക് അയച്ചത്. ആരോഗ്യവകുപ്പ് സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണ്. രോഗിയുമായി സമ്പർക്കം പുലർത്തിയവരെ കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. സ്ത്രീയുടെ വീട്ടുകാരും നിരീക്ഷണത്തിലാണ്. ഇവരുടെ വീട്ടിലെ 2 കോഴികൾ ചത്തിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 3 പേർക്കാണ് മലപ്പുറത്ത് രോഗം ബാധിച്ചത്. തുടരെ തുടരെ ഓരോ വർഷവും nipah കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ആരോഗ്യ വകുപ്പിനെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. അതേസമയം നിപയുടെ രോഗലക്ഷണങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വൈറസ് ബാധയുണ്ടായാൽ 5 മുതൽ 14 ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. രോഗബാധ ഉണ്ടായാലും രോഗലക്ഷണങ്ങൾ വ്യക്തമാകാൻ ഇത്രയും ദിവസം വേണം. പനി, തലവേദന, തലകറക്കം, ബോധക്ഷയം മുതലായവയാണ് ലക്ഷണങ്ങൾ. ചുമ, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, ക്ഷീണം, കാഴ്ച മങ്ങൽ തുടങ്ങിയ ലക്ഷണങ്ങളും അപൂർവമായി പ്രകടിപ്പിക്കാം. രോഗലക്ഷണങ്ങൾ ആരംഭിച്ച് 1-2 ദിവസങ്ങൾക്കകം തന്നെ ബോധം നഷ്ടപ്പെട്ട് കോമ അവസ്ഥയിലെത്താനും സാധ്യതയുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന എൻസെഫലൈറ്റിസ് ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. എൻസെഫലൈറ്റിസ് മരണത്തിന് വരെ കാരണമായേക്കാം. തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവം, രക്തം, മൂത്രം, തലച്ചോറിലെ നീരായ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്നിവയിൽ നിന്നും real time polymerase chain reaction എന്ന പരിശോധന ഉപയോഗിച്ച് വൈറസിനെ വേർതിരിച്ചെടുക്കാൻ സാധിക്കേണ്ടതാണ്. അസുഖം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ എലൈസ പരിശോധനയിലൂടെയും തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ രോഗനിർണയം നടത്താൻ സമയമെടുക്കുമെന്നതുകൊണ്ട് nipah virus അണുബാധ സംശയിക്കപ്പെടുന്നവരെ പ്രത്യേകം പരിചരിക്കുകയാണ് ചെയ്യുക. nipah virus ബാധയ്ക്ക് കൃത്യമായ ചികിത്സ ലോകത്തൊരിടത്തും ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ലക്ഷണങ്ങൾക്ക് മാത്രമായുള്ള ചികിത്സയാണ് ഇന്ന് നിലവിലുള്ളത്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളവർ രക്ഷപ്പെടും, അല്ലാത്തവർ വൈറസിന്റെ പ്രവർത്തനത്തിൽ അസുഖം മൂർച്ഛിച്ച് മരണപ്പെടും. റിബാവൈറിൻ എന്ന മോണോക്ലോണൽ ആന്റിബോഡി nipah വൈറസിനെതിരെ ഫലപ്രദമാണെന്ന് പരീക്ഷണശാലകളിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിലും മനുഷ്യരിൽ ഉപയോഗിക്കാനുള്ള അനുമതി അതിന് ലഭിച്ചിട്ടില്ല. മലേറിയക്കെതിരെ ഉപയോഗിക്കുന്ന ക്ലോറോക്വിൻ വർഗത്തിൽപ്പെടുന്ന മരുന്നുകൾ nipah വൈറസിന്റെ വളർച്ചയെ തടയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിലും അതിന്റെ ഉപയോഗം മൂലം ചികിത്സാ രംഗത്ത് പ്രത്യേകമായ ഫലസിദ്ധി ഉറപ്പുവരുത്തിയിട്ടില്ല.
രോഗം ബാധിച്ച വ്യക്തിയിൽ നിന്നും രോഗം പകരാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട മുൻകരുതലുകൾ നോക്കിയാൽ രോഗിയുമായി സമ്പർക്കമുണ്ടായതിനു ശേഷം കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായി കഴുകണം. രോഗിയുമായി 1 മീറ്ററെങ്കിലും ദൂരം പാലിക്കുകയും രോഗി കിടക്കുന്ന സ്ഥലത്ത് നിന്നും അകലം പാലിക്കുകയും ചെയ്യണം. രോഗിയുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികൾ പ്രത്യേകം സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക തുടങ്ങിയവയാണ് ശ്രദ്ധിക്കേണ്ടത്.